Mannarkkad Attappadi road നവീകരണം വൈകുന്നതിനെതിരെ തെങ്കര ചിറപ്പാടത്ത് ജനകീയ പ്രതിഷേധം. വയലിന് സമാനമായ റോഡിൽ തെങ്ങും വാഴയും കവുങ്ങും ഉൾപ്പെടെ നട്ടാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഇതിനിടെ ജനകീയ സമിതിക്കാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കവും നടന്നു.
ഇടിച്ചു കയറുന്ന ഈ പരിപാടി വേണ്ട. അങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കണ്ട. നിങ്ങള് പത്രക്കാർ വരുമ്പോ പിന്നെ അടിച്ച മുന്നിൽ കയറും. അതുവരെ പൊതുജനായിരിക്കും. അങ്ങനെ ഒരു ഉണ്ടാക്കേണ്ടവര് പരിപാടി വേണ്ട.
ഞങ്ങൾ ജനങ്ങളുടെ ജനകീയ സമരമാണ്. നിങ്ങളുടെ അഭിപ്രായം പറയും. ഈ റോഡിൽ കൂടെ അല്ലേ നിങ്ങൾ യാത്ര ചെയ്തത്? അല്ലേ? മോശല്ലേ? ഒരു ജനകീയ സമരം അത്യാവശ്യമല്ലേ?
ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് വായ കൊലച്ചിട്ട് ഞങ്ങൾ വരുള്ളൂ.
ഉറപ്പല്ലേ?
ബുധനാഴ്ച 4 മണിക്ക് തുടങ്ങിയ പ്രതിഷേധം വൈകിട്ട് വരെ തുടർന്നു. ചിറപ്പാടം മുതൽ ആനമൂളി വരെ ഉഴുതിട്ട വയലുപോലെയാണ് റോഡ്. വാഹനങ്ങൾ ചെളിയിലൂടെ തെന്നിമാറിയാണ് കടന്നുപോകുന്നത്. ജനകീയ പ്രതിഷേധത്തിന്റെ ഭാഗമായി റോഡിൽ നട്ട കാർഷിക വിളകൾ കണ്ട പലരും വഴിതെറ്റിയോ എന്നുവരെ സംശയിച്ചു. പണിമുടക്കായിരുന്നെങ്കിലും വൈകിട്ടോടെ റോഡിൽ വാഹനത്തിരക്കായിരുന്നു. അട്ടപ്പാടി കാണാനെത്തിയവരും അട്ടപ്പാടി വഴി കോയമ്പത്തൂരിലേക്കും അവിടെ നിന്ന് തിരിച്ചും വരുന്നവരും ഉൾപ്പെടെ ധാരാളം വാഹനങ്ങളാണ് പണിമുടക്ക് ദിനത്തിലും ഇതുവഴി പോയത്. ജനകീയ സമരത്തിന് ഇതുവഴി വന്നവരും പിന്തുണ നൽകി. റോഡ് പണി വൈകുന്നത് ആരുടെ കുഴപ്പം കൊണ്ടാണെന്ന ചർച്ചയാണ് തർക്കത്തിലേക്ക് നയിച്ചത്. MLAയെ കുറ്റപ്പെടുത്തുന്നവരെ മന്ത്രിയുടെ കുഴപ്പമാണെന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ ലീഗ് പ്രവർത്തകർ ശ്രമിച്ചതാണ് തർക്കം രൂക്ഷമാക്കിയത്. തർക്കങ്ങൾക്കപ്പുറം റോഡ് നവീകരണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ജനകീയ സമിതി സമരത്തിന് നേതൃത്വം നൽകിയ ഷൗക്കത്ത് പറഞ്ഞു.
അറിയാം, ഈ അട്ടപ്പാടി മുതൽ mannarkkad വരെയുള്ള പ്രദേശം എത്രയോ ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ നിത്യവും സഞ്ചരിക്കുന്ന റോഡാണിത്. രോഗികളായ ആളുകൾ, അട്ടപ്പാടി ഹോസ്പിറ്റലിൽ നിന്നും രോഗികളായ ആളുകളെ കൊണ്ടുപോകുന്നത് ഈ റോഡിലൂടെയാണ്. ഞങ്ങൾക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇവിടുത്തെ MLAയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, MLAയുടെ ഉദ്ദേശശുദ്ധിയിൽ ഞങ്ങൾ സംശയിക്കുന്നില്ല. മറിച്ച് MLA ചെയ്യേണ്ടത് ജനങ്ങളുടെ ഇടയിൽ കടന്ന് ജനകീയ സമരമല്ല ചെയ്യേണ്ടത്. മറിച്ച് MLA കാര്യക്ഷമമായി പണിയെടുക്കാത്ത ബ്യൂറോക്രാറ്റുകളെയും മറ്റ് കരാറുകാരനെയും കാര്യക്ഷമമായി പണിയെടുപ്പിക്കുന്ന കാര്യത്തിലാണ് MLA ശുഷ്കാന്തി കാണിക്കേണ്ടത് എന്ന് MLAയോട് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് കുറച്ച് ഒരു പ്രദേശത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. അട്ടപ്പാടി മുതൽ mannarkkad വരെയുള്ള എല്ലാ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും യാത്രയുടെ പ്രശ്നമാണ്. എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ ദുർഘടമായ ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
റോഡ് നവീകരണം നിലച്ചെന്ന് മാത്രമല്ല, ഉള്ള റോഡ് പൊളിച്ചതോടെ നാട്ടുകാരുടെ യാത്ര വഴിമുട്ടിയിരിക്കുകയാണെന്ന് പഞ്ചായത്ത് അംഗം ഉനൈസ് പറഞ്ഞു.
ഇവിടുത്തെ പൊതുജനങ്ങൾ ഒരുപാട് നാളുകളായിട്ട് വളരെ പ്രയാസത്തിലാണുള്ളത്. നിങ്ങൾക്കറിയാം, ഈ റോഡ് ഒരുപാട് അട്ടപ്പാടി ട്രൈബൽ ഹോസ്പിറ്റലിൽ നിന്ന് ഉൾപ്പെടെയുള്ള രോഗികളെ കൊണ്ടുപോകുന്ന ഒരു റോഡാണ്. ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഇന്ന് രോഗികളായി ഒരു സ്ഥിതിയാണുള്ളത്. എല്ലാവർക്കും ചുമയും ജലദോഷവും നെഞ്ചുവേദന ഉൾപ്പെടെയുള്ള അസുഖങ്ങളായി. നല്ലൊരു റോഡ് മാർച്ച് 31-ാം തീയതിൻ്റെ ഉള്ളിൽ പണി തീർക്കാമെന്ന് പറഞ്ഞ് ഈ റോഡ് കുത്തിപ്പൊളിച്ച് ഇന്ന് വെറും മണ്ണ് റോഡായിരിക്കുകയാണ്. അപ്പോൾ വളരെ അടിയന്തരമായി ഈ ജനങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനുള്ള ഒരു നടപടി സ്വീകരിച്ച് ടാറിങ് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി എനിക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ ജീവിതത്തിലെ വേഴ്സറ്റൈൽ മോമെന്റ്സിനോടൊപ്പം എന്നും Kavitha Golden Diamonds, the versatile jewellery.